Pothichor ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ. അതിനുവേണ്ടി നമുക്കാദ്യം വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. വാഴയില നല്ലതുപോലെ വാട്ടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇനി തുമ്പപ്പൂ പോലെ തൂവെള്ള നിറമുള്ള ചോറാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് മട്ടരിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് വെച്ച അയലക്കറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കറിക്കൊപ്പം നമ്മൾ ഒരു കഷ്ണം മീനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പേരി വെച്ചെടുക്കാം. ഉപ്പേരി എന്ന് പറയുന്നത് കടച്ചക്ക കൊണ്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. ചമ്മന്തി എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമായ തേങ്ങാ ചമ്മന്തിയാണ്. ഇനി നമുക്കിതിലേക്ക് മാങ്ങയൊക്കെ നല്ലതുപോലെ ഉണക്കി അതുകൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് ഏറ്റവും സ്വാദിഷ്ടം. ഉണക്കമാങ്ങ അച്ചാറാണ് നമ്മൾ ഇതിൽ വെച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അയല വറുത്ത കഷ്ണം കൂടിയും വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു ഓംലേറ്റും കൂടി ഉണ്ട് വെച്ച് കൊടുക്കുക. ഈ Omlette വെച്ചതിന് ശേഷം നമുക്ക് ഇല നല്ലതുപോലെ മടക്കിയിട്ട് പൊതിഞ്ഞ് വെക്കാം. ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒരു പേപ്പർ എടുത്ത് നല്ലതുപോലെ പൊതിഞ്ഞ് ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ വെക്കുക. അങ്ങനെ 4 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോഴുണ്ടല്ലോ, വളരെ സ്വാദിഷ്ടമായൊരു മണമാണിത് ഇതിൽ നിന്ന് നമുക്ക് വരിക. ചോറ് കഴിക്കാത്ത ഏതൊരാളും ഈ Pothichor തുറന്നുള്ള മണം ആസ്വദിക്കുമ്പോഴേ ഇത് എന്തായാലും കഴിച്ചു പോകും. അത്രയ്ക്കും ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഈ Pothichor. അങ്ങനെ പറ്റാവുന്നവർ എല്ലാവരും ചോറ് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കൂ, ഭയങ്കര സ്വാദിഷ്ടമായിരിക്കും.